And thanks Nandini. എന്റെ അമ്മയെ തോൽപ്പിക്കാൻ എന്നെ സഹായിച്ചത് താനാ. So I am very thankful to you. തനിക്ക് എവിടെ പോണം, തനിക്ക് എന്തൊക്കെ വാങ്ങിക്കണം, എത്ര പണം ചെലവാക്കണം, ഒരാളോട് ചോദിക്കുക പോലും വേണ്ട. ഇതാ ഈ മേശവലിപ്പ് തുറന്നാ അതിനകത്ത് നിറച്ചും പണമുണ്ട്. തനിക്കെടുക്കാം, ചെലവഴിക്കാം. ഒരു രാജകുമാരിയെ പോലെ തനിക്ക് ഇവിടെ ജീവിക്കാം. തന്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ഉള്ളത് കൊണ്ട് തന്റെ വീട്ടിൽ സുരക്ഷിതമായിട്ട് കഴിഞ്ഞിരുന്ന തന്റെ character, I like it, I respect it. So ഇനിയുള്ള ദിവസങ്ങളിൽ ആ റെസ്പെക്ട് എന്റെ ഭാഗത്തുനിന്നുണ്ടാവും. തനിക്ക് ഈ മുറിയിൽ ഉറങ്ങാം, ഈ മുറിയിലെ എല്ലാ സാധനങ്ങളും തനിക്ക് ഉപയോഗിക്കാം. പക്ഷേ എന്റെ ഒരു ചൂണ്ടുവിരൽ തന്റെ ദേഹത്ത് തൊടില്ല. അത് സൂര്യയുടെ വാക്കാ.